സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലെ താരങ്ങൾക്ക് ഇത് വിവാഹത്തിന്റെ വർഷമാണ്. ധ്യാൻ ശ്രീനിവാസൻ, ഗൗതമി നായർ, അങ്കമാലി ഡയറീസ് ഫെയിം ശരത് കുമാർ എന്നിവരാണ് ഈ വർഷം പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. കൂടാതെ നടി ഭാവനയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. ഇവരെ കൂടാതെ നടി ജ്യോതി കൃഷ്ണയും വിവാഹിതയാകുകയാണ്. താരകുടുംബത്തിൽ നിന്നാണ് ജ്യോതിയുടെ വരൻ. ക്ലാസ്മേറ്റ്സിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന രാധികയുടെ സഹോദരൻ അരുൺ ആനന്ദ് രാജയാണ് ജ്യോതിയുടെ വരൻ. വിവാഹ നിശ്ചയം വെള്ളിയാഴ്ച തൃശൂരിൽ നടന്നു. നവംബർ പത്തൊൻപതിനാണ് വിവാഹം. ദുബൈയിലാണ് അരുൺ ജോലി നോക്കുന്നത്. ലൈഫ് ഓഫ് ജോസുകുട്ടി, ഞാൻ പാതിരാമണൽ, ഗോഡ് ഫോർ സെയിൽ എന്നിവയാണ് ജ്യോതികൃഷ്ണയുടെ പ്രധാന സിനിമകൾ. മാധവിക്കുട്ടിയുടെ കഥ പറയുന്ന ആമിയിൽ മഞ്ജു വാര്യർക്കൊപ്പം ജ്യോതിയും വേഷമിടുന്നുണ്ട്. മാധവിക്കുട്ടിയുടെ സുഹൃത്തായ മാലതിക്കുട്ടിയുടെ കഥാപാത്രമാണ് ജ്യോതികൃഷ്ണയ്ക്ക്. ബോംബെ മാർച്ച് ട്വൽവ് എന്ന ചിത്രത്തിലൂടെയാണ് ജ്യോതികൃഷ്ണ വെള്ളിത്തിരയിലേക്ക് എത്തിയത്. മമ്മൂട്ടിയെ നായകനാക്കി ബാബു ജനാർദ്ദൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബോംബെ മാർച്ച് ട്വൽവ്. തിരക്കഥാകൃത്തായ ബാബു ജനാർദ്ദന്റെ ആദ്യ സ്വതന്ത്ര സംവിധാന സംരംഭമായിരുന്നു അത്. ബാബു ജനാർദ്ദൻ സംവിധാനം ചെയ്ത ഗോഡ് ഫോർ സെയിൽ, ലിസമ്മയുടെ വീട് എന്നീ ചിത്രങ്ങളിലും പ്രധാന വേഷത്തിൽ ജ്യോതികൃഷ്ണ എത്തി. ഞാൻ, ലൈഫ് ഓഫ് ജോസുകുട്ടി എന്നീ ചിത്രങ്ങളിലെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.